ആ കാലം കഴിഞ്ഞിട്ട് നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗത്തിലേക്ക് കണ്ണുയർത്തി, എന്റെ ബുദ്ധിയും എനിക്ക് മടങ്ങിവന്നു. ഞാൻ അത്യുന്നതനായവനെ വാഴ്ത്തി എന്നേക്കും ജീവി ജീവിച്ചിരിക്കുന്നവനെ സ്മരിച്ച് ബഹുമാനിക്കുകയും ചെയ്തു. അവന്റെ ആധിപത്യം എന്നേക്കുമുള്ളത് ആധിപത്യമാകുന്നു. അവന്റെ രാജ്യത്വം തലതലം തലമുറ തലമുറയാണല്ലോ. അപ്പോൾ നെബൂഖദ്നേസർ എന്ന ഞാൻ സ്വർഗസ്ഥനായ രാജാവിനെ വാഴ്ത്തി സ്തുതിച്ചു പുകഴ്ത്തി ബഹുമാനിക്കുന്നു. അവന്റെ പ്രവൃത്തികളൊക്കെയും സത്യവും അവന്റെ വഴികൾ ന്യായവും ആകുന്നു. നിഗളിച്ച് നടക്കുന്നവരെ താഴ്ത്തുവാനും അവൻ പ്രാപ്തൻ തന്നെ. ഈ സംഭവം നാം വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, നെബൂഖദ്നേസർ സ്വയമായി നിഗളിക്കുകയും അഹങ്കരിക്കുകയും ചെയ്തു. തന്റേതാകുന്ന ഉയർച്ചകളെ, തന്റേതാകുന്ന ഉന്നതികളെക്കുറിച്ച് ചിന്തിച്ച് താൻ വളരെയധികം അഹങ്കാരമുള്ളവനായി തീർന്നു. താൻ ഇങ്ങനെ പറയുന്നു, ഞാൻ എന്റെ ധനമഹാത്മ്യത്താൽ നിർമ്മിച്ച മർമ്മം മഹതിയാൻ ബാബിലോൺ അല്ലയോ ഇത് എന്ന് വിചാരിച്ച് താൻ വളരെയധികം നിഗളിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ദൈവവചനം എപ്പോഴും നാം പഠിക്കുമ്പോൾ ഒരു പ്രസക്ത ഭാഗം ദൈവവചനത്തിൽ നമുക്ക് കാണാൻ കഴിയും. ദൈവവചനം താഴ്മയുള്ളവരെ എപ്പോഴും സഹായിക്കുന്നു. ദൈവവചനം നിഗളികളെയോ ദൂരത്ത് നിന്ന് അറിയുന്നു. നൂറ്റി നാൽപ്പത്തി ഏഴാം സങ്കീർത്തനം ആറാം വാക്യം, യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം തള്ളിയിടുന്നു. പതിനെട്ടാം സങ്കീർത്തനം അതിന്റെ ഇരുപത്തിയേഴാം വാക്യം, എളിയ ജനത്തെ നീ രക്ഷിക്കും, നിഗളിച്ച് നടക്കുന്നവരെയോ നീ താഴ്ത്തിക്കളയും. അതെ, താഴ്മയുള്ളവരായി, മനോവിനയമുള്ളവരായി, ദൈവവചനമനുസരിക്കുന്നവരായി, ദൈവത്തെ ഭയത്തോടും ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ സേവിക്കുന്നവരായി ദൈവകൃപയിൽ ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒന്ന്, ദൈവം തന്റെ മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കുന്നില്ല. അതുകൊണ്ട് ദൈവത്തിലേക്ക് മടങ്ങി വരുവാൻ, ദൈവസന്നിധിയെക്കുറിച്ച് ചിന്തിക്കുവാൻ, ദൈവികമാകുന്ന വശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നാം തയ്യാറാകേണ്ടുന്നത് വളരെ ആവശ്യമാണ്. എന്നാൽ പലപ്പോഴും ഇന്നത്തെ കാലത്ത് അനേക മനുഷ്യർ നിഗളിച്ച് അഹങ്കാരികളായി ലോകമോഹികളായി ജീവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയുന്നു. അതെ, സ്വന്തം ധനമഹാത്മ്യം കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് കരുതി നെബൂഖദ്നേസർ നിഗളിച്ചപ്പോൾ നമുക്ക് അവിടെ കാണുവാൻ കഴിയുന്നത്, താൻ പശുവിനെ പോലെ പുല്ലു തി തിന്നത്തക്കവണ്ണം അവന്റെ സ്വഭാവം മാറി അവനൊരു മൃഗതുല്യനായി മാറി എന്ന ദാനിയേൽ പ്രവചനം നാലാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ സ്വന്തമായി കാണുവാൻ കഴിയാതെ, ബലഹീനതകളെ മനസ്സിലാക്കുവാൻ കഴിയാതെ നാം ഓടുമ്പോൾ, അധ്വാനിക്കുമ്പോൾ, പ്രയത്നിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, നാമും മൃഗതുല്യരായി മാറുകയാണ്. എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും ദൈവത്തെ അറിയുവാനും ദൈവത്തെ കാണുവാനും ദൈവഹിതം അന്വേഷിക്കുവാനും നാം തയ്യാറായാൽ നമ്മളുടെ മൃഗസ്വഭാവം മാറി ദൈവത്തെ ഉയർത്തുവാനിടയായിത്തീരും. അതുകൊണ്ടാണ് നാലാം അധ്യായം ദാനിയേലിൻ്റെ പ്രവചനം നാലാം അധ്യായം മുപ്പത്തിനാല് മുതൽ മുപ്പത്തിയേഴുള്ള ഭാഗങ്ങളിൽ സ്വർഗസ്ഥനായ ദൈവം വലിയവനെന്ന് കാണുവാനും തൻ്റെ കണ്ണുകളെ ഉയർത്തി ദൈവത്തെ നോക്കുവാനും ഇടവന്നത്. നമ്മുടെയും ജീവിതത്തിൽ ദൈവം തരുന്ന അവസരങ്ങൾ നമ്മുടെ കണ്ണുകൾ സ്വർഗത്തിലെ ദൈവത്തെ നോക്കി മൗനമായിരുന്ന് ദൈവിക മറുപടിക്കായി കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.